സാറേ സ്റ്റേ ഉണ്ടല്ലേ?
സ്റ്റേ പൂർണ്ണമായിട്ട് സ്റ്റേ എന്നല്ല പറയാവുന്നത്. അതായത് മീറ്റിംഗ് നടത്തണമെന്ന് പറഞ്ഞിട്ടില്ല. ആർട്ടിക്കിൾ 27 അനുസരിച്ച് അതിന്റെ ലംഘനം വരാൻ പാടില്ല ഒന്ന്.
ഇല്ല.
രണ്ടാമത് സ്ഥലവിൽപ്പന പാടില്ല. അത് കോടതിയുടെ നിർദ്ദേശാനുസരണം ഇനി പാടുള്ളൂ എന്നും പറഞ്ഞു.
ആ ആ അതായാലും നല്ല കാര്യമാണ്.
അപ്പൊ ആ രണ്ടു കാര്യം വന്നാൽ പിന്നെ ഒരു മീറ്റിംഗ് നടത്തിയിട്ടുണ്ടായാലും
മീറ്റിംഗ് എടുത്തിട്ട് കാര്യമില്ല. അപ്പം മീറ്റിംഗ് എടുക്കാൻ കാര്യമില്ല,
ആ മീറ്റിംഗ് നടത്തിയിരിക്കും ചിലപ്പോൾ. കാരണം പിന്നെ അവിടെ വന്ന് കള്ള കുടിച്ചതെന്ന് ഞാൻ കാണിച്ചു കൊടുക്കണം ആളെ അവിടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാടകമൊക്കെ നടത്തിയിരിക്കും.
ഒരു ഷോ കാണിക്കാം അല്ലേ?
ആ ഒരു ഷോ കാണിക്കണല്ലേ. അയാൾ തൽക്കാലം ഏതായാലും ഒരു കാര്യം
എന്തെങ്കിലുമായിട്ട് അത്രയും സാറാണ് അതിന്റെ പിന്നിൽ നിന്ന്, സാറാണ് അതിന്റെ പിന്നിലെന്നാണ് ഞാൻ കേട്ടത്. പാറക്കര ബേബിയും സാറും.
അത് ഒരു പരിധി വരെ ശരിയാ.
ആ എന്താണേലും അത്ര അതൊരു വലിയ സംഭവമല്ലേ, ചെറിയ കാര്യമാണോ ഈ നിയമമായിട്ട്?
അല്ല, നമുക്കിപ്പോ ഈ നമ്മളീ ഒന്നുമല്ലാത്ത മനുഷ്യൻ തിരക്കല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ. നമ്മുടെ ലെവൽ അത്രയല്ലേ ഉള്ളൂ. എന്നാ വെച്ച് കഴിഞ്ഞാല് അവരുടെ കൂട്ടത്തിൽ കൂടി നിൽക്കുക എന്നുള്ളതല്ലാതെ.
ആ അല്ല, നമ്മളേതായാലും ബാവയെ ചതിക്കാൻ ഇതുവരെ നിന്നിട്ടില്ല, ചതിക്കുമില്ല.
ആ അതെ.
ബാവയുടെ കൂടെ ഉണ്ടാവും. അവന്മാർക്ക് പലർക്കൊക്കെ എന്നോട് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ട്.
ഓ
കാരണം MP പരീക്ഷ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ ഇപ്പോഴും പള്ളിയിലുണ്ടല്ലോ.
ഉണ്ട്. ആ ആ ആ
കാരണം ഈ ഷെയർ ദാനം കിട്ടിയവരും ഷെയർ ബുദ്ധിമുട്ടില്ലാതെ പള്ളിയിൽ നിന്ന് വന്ന് പള്ളിയെ ഒറ്റ കൊടുത്ത് കിട്ടിയ മേടിച്ചവർക്കൊക്കെ എന്നോട് വിരോധമുണ്ട്.
പിന്നെ പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്. പള്ളിയെ ഒറ്റയ്ക്ക് കൊടുത്ത സംഭവമല്ലേ മുഴുവൻ.
ആ അപ്പൊ അവർക്കൊക്കെ എന്നോട് വിരോധമുണ്ട്. പക്ഷെ അല്ലാത്ത സാധാരണക്കാരായ ഇടവക്കാർക്കൊക്കെ സ്നേഹമുണ്ട്.
ആൾക്കാർക്ക് കുഴപ്പമില്ല, അവർക്ക് കുഴപ്പമില്ല, അവർക്കത് പള്ളിയുടെ സ്വത്തായിട്ട് നിൽക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്.
ആ അതെ, ഞാനതേ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ എഴുതിയ പുസ്തകത്തിലും അതല്ലേ പറഞ്ഞിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആയിക്കോട്ടെ, ഒന്ന് ആൾക്കാരെല്ലാം ഒന്ന് അറിയിച്ചേക്കാം. ഓക്കെ.
ആയിക്കോട്ടെ.